കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, 2024-ാം ആണ്ട് ഡിസംബർ മാസം 25-ാം തീയതി വീണ്ടും നമുക്കൊരു ക്രിസ്മസ് ആഘോഷം വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസ് ആഘോഷം കൊണ്ട് ലോകത്തിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ എന്താണ് ഒരു മാറ്റം ഉണ്ടാകുന്നത്? നാം ഇതുവരെയും നടത്തിയ ക്രിസ്മസുകളും അല്ലെങ്കിൽ ഈസ്റ്ററും അല്ലെങ്കിൽ ഓണം അങ്ങനെയുള്ള ഉത്സവങ്ങളും പെരുന്നാളുകളും ഒക്കെ നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകുന്നുണ്ടോ? ഈ പെരുന്നാളുകളും ക്രിസ്മസും ഈസ്റ്ററും ഓണവും ഉത്സവങ്ങളെല്ലാം നടത്തുന്നത് കൊണ്ട് ഇവിടെ ഒരു കൂട്ടം ജനങ്ങൾ, അതായത് ഇവിടുത്തെ മദ്യ വിതരണക്കാർ അല്ലെങ്കിൽ ബാറുടമകൾ, ഷാപ്പുടമകൾ, ഇങ്ങനെയുള്ള മനുഷ്യനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രസ്ഥാനങ്ങൾ വളർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുക. എനിക്കിന്നൊരു കാര്യം അത്യാവശ്യമായിട്ട് പറയാനുള്ളത്, ഇത് 21-ാം നൂറ്റാണ്ടാണ്. ഈ 21-ാം നൂറ്റാണ്ടിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ എന്ന് നാം ഒന്ന് അന്വേഷിക്കേണ്ടതല്ലേ? ഇന്ന് മദ്യപാന ആസക്തിയിൽ ജനം മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുക. മദ്യപാനമില്ലാത്ത ഒരു ചടങ്ങുകളും ഇന്നില്ല. ഒരു വീട്ടിൽ കല്യാണം നടത്തിയാലും ഒരു കുഞ്ഞ് ജനിച്ചതിന് പേരിട്ടാലും മദ്യപാനമില്ലാത്ത ഒരു കാര്യവും ഇല്ല. അപ്പൊ മദ്യപാനത്തിനാണ് ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് ഇതിൽ നിന്നുണ്ടാകുന്ന വിപത്തുകൾ എന്താണ്? കഴിഞ്ഞ വർഷം എൻ്റെ സുഹൃത്ത്, എനിക്ക് വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. ആ വ്യക്തിയുടെ ഭാര്യ പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ കാണാനുള്ള സാവകാശം പോലും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഒരു ക്രിസ്മസിനാണ് അദ്ദേഹം മരിക്കുന്നത്. വണ്ടി ആക്സിഡന്റ് മരിച്ചു. മദ്യപാനാസക്തിയിൽ മുഴുകിപ്പോയി, തകർന്നുപോയി, തരിപ്പണമായി പോയി, ജീവിതം പാളി. എന്തൊക്കെയോ ആഗ്രഹിച്ചാണ് കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ സന്തോഷം, കല്യാണം കഴിക്കുന്നതിന് മുമ്പും കല്യാണം കഴിച്ചും കഴിഞ്ഞും ഉണ്ടായിരുന്ന ആ സന്തോഷം ഒന്ന് അവർക്ക് ആസ്വദിക്കുവാൻ സാധിച്ചില്ല. അതിനുമുമ്പേ മരണത്താൽ പിടിക്കപ്പെട്ടു പോയി. എന്തുകൊണ്ടാണിത്? ആരും ഉപദ്രവിച്ചതല്ല, സ്വന്തമായിട്ട് തന്നെ ചെയ്ത. മദ്യപാന ആസക്തിയിൽ മദ്യം കഴിച്ച് മതോമത്തിനായി വാഹനം എടുത്തു പോയി, പുറത്തുപോയി. അങ്ങനെ സംഭവിച്ചതാണ്. അങ്ങനെ എത്രയോ എത്രയോ പ്രശ്നങ്ങൾ, ഏതെല്ലാം ക്രിസ്മസുകൾ, ഏതെല്ലാം ഈസ്റ്ററുകൾ, ഏതെല്ലാം ഉത്സവങ്ങൾ, ഏതെല്ലാം ഓണങ്ങൾ, ഏതെല്ലാം പെരുന്നാളുകൾ, ഇതിനൊക്കെ എല്ലാം മരണമാണ് സംഭവിക്കുന്നത്. മദ്യപാനമാണ് മുഖ്യ കാരണം. അപ്പോൾ ഈ നല്ല ദിവസം നല്ല ദിവസം എന്ന് പറയുന്നതല്ലാതെ നല്ല ദിവസമായിട്ട് വന്നിട്ടില്ല ഇതുവരെ. മോശ ദിവസമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വീട്ടുകാർക്കും നല്ല ദിവസമായിട്ട് വന്നിട്ടില്ല. കാരണം ഏതെങ്കിലും തരത്തിൽ അവർക്ക് ദുഃഖമേ ഉള്ളൂ. ഒന്നെങ്കിൽ മാല പൊട്ടിച്ചോണ്ട് പോയി, പള്ളിയിൽ ബഹളമായിരുന്നു, മാല പൊട്ടിച്ചോണ്ട് പോയി, മാല മോഷണം പോയി, പേഴ്സ് പോയി, പേഴ്സ് കാണാതെ വന്നു, മദ്യപിച്ച് അബോധാവസ്ഥിച്ചെന്ന് വഴക്കുണ്ടാക്കി, അതിൻ്റെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതും അവർക്ക് നഷ്ടമാണ്. അതേപോലെ ഏത് നിലയിൽ നോക്കിയാലും ഈ പെരുന്നാളുകളും ഉത്സവങ്ങളും ഓണവും അതേപോലെ ഈസ്റ്റർ, ക്രിസ്മസ് ഇങ്ങനെയൊക്കെയുള്ള നല്ല ദിവസങ്ങളെന്ന് പറയുന്ന ആ ദിവസങ്ങൾ കൊണ്ട് എല്ലാം നമുക്ക് സംഭവിച്ചിരിക്കുന്നത് നാശമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇങ്ങനെ വല്ലതും ചെയ്യണമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ദൈവത്തിന് വല്ല പ്രസാദമുണ്ടോ? നമ്മളൊന്ന് നോക്കണം. അതുകൊണ്ട് ഞാനൊരു വിഷയം ഇന്ന് വായിക്കാൻ പോവുകയാണ്. വിശുദ്ധ ബൈബിളിൽ ലൂക്കോസ് എഴുതിയ ഒരു സുവിശേഷത്തിലെ 2-ാം അധ്യായത്തിൽ അതിൻ്റെ സ്തോത്രം 8 മുതലുള്ള കാര്യങ്ങൾ ഞാൻ വായിക്കാൻ പോകണം. 8-ാം വാക്യം. ആ പ്രദേശത്ത് ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു. ആട്ടിടയന്മാർ അവർക്ക് നൂറുകണക്കിന് ആടുകൾ ഉള്ളതുകൊണ്ട് ഈ ആടുകളെ രാത്രി കാലങ്ങളിൽ അവരെ കാവൽ കാത്ത് നിൽക്കാറുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ഒരു ദൂതൻ അവൻ്റെ അരികെ നിന്നു. കർത്താവിൻ്റെ തേജസ് അവരെ ചുറ്റിമിന്നി. കർത്താവിൻ്റെ ഒരു ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. ഈ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്തു നിന്ന ഇടയന്റെ അടുത്തേക്ക് വന്നു. കർത്താവിന്റെ തേജസ് അവരെ ചുറ്റിമുന്നി. അവർ ഭയപ്പെട്ടു പോയി. അവർ ഭയപരശരായിത്തീർന്നെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഈ ദൈവദൂതൻ പറഞ്ഞത് എന്താണ്? ഭയപ്പെടേണ്ട. ആട്ടിടയന്മാരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. എന്താണ് പിന്നെ ദൂതൻ പറഞ്ഞത്? സർവജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. സർവജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. സ്തോത്രം. ഇത് തൻ്റെ ആട്ടിടയന്മാരോട് പറയുമ്പോൾ ആട്ടിടയന്മാർ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ഇതെല്ലാം കേട്ട് ശ്രദ്ധാപൂർവം നിൽക്കുമ്പോഴാണ് ആ ദൈവദൂതൻ പറയുന്നത്, നിങ്ങൾക്ക് അടയാളമോ?
ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. എങ്ങനെ? ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ കാണും. അപ്പൊ ശിശു എവിടെയാണ് കിടക്കുന്നത്? പശുത്തൊട്ടിയിലാണ് ശിശു കിടക്കുന്നത്. നമ്മളൊന്ന് ചിന്തിക്കണം. ഇതുപോലെ നല്ല അലങ്കരിച്ചിട്ടുള്ള പള്ളിയിൽ നല്ല ടൈലുമൊക്കെ ഇട്ട് നല്ല പിന്നെ നൂറുകണക്കിന് ബൾബുകളും ഫാനുകളും ഒക്കെ ഉള്ള നല്ല വിനയമുള്ള നല്ല സൗന്ദര്യമുള്ള പള്ളിയിലല്ല യേശു കിടന്നത്. യേശു കിടന്നത് ശീല ചുറ്റി പശുത്തൊട്ടിയിലാണ് കിടക്കുന്നത്. ഒരു പശുത്തൊട്ടിയിലാണ് യേശു കിടക്കുന്നത്. യേശു എന്ന് പറയുന്നത് ശിശു, ഈ ശിശു കിടക്കുന്നത്. നമ്മളൊന്ന് ചിന്തിക്കണം. ഇന്ന് ആ യേശു ക്രിസ്തുവിൻ്റെ ജനനം ഒരു പെരുന്നാളായി മാറ്റി സന്തോഷത്തിൽ മുഴുകി മദ്യപാനത്തിൽ കലാശിച്ച് അത് വഴക്കിലും കേസിലും കൊലപാതകത്തിലും ഒക്കെ ചെന്ന് കലാശിക്കുക. ഇവിടെ പറഞ്ഞത്, ദൈവദൂതൻ പറഞ്ഞത് സർവജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം എന്നാണ് പറഞ്ഞത്. അത് അതിൻ്റെ നിലയിൽ നമ്മൾ കാണാത്തത് കൊണ്ടും അത് എന്തിനു വേണ്ടി ആയിരുന്നെന്ന് ചിന്തിക്കാത്തത് കൊണ്ടും അത് ശരിയായ രീതിയിൽ ബൈബിളിൽ വായിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ട് ആരെങ്കിലുമൊക്കെ പറഞ്ഞത് കേട്ട് അതൊരു പെരുന്നാളാക്കി മാറ്റി, അത് പിന്നെ സാമ്പത്തിക വരുമാനമാക്കി മാറ്റി, അതിൻ്റെ പേരിലുള്ള സന്തോഷത്തിന് വേണ്ടി മദ്യപാന കുപ്പികളെല്ലാം കേസ് കണക്കിന് വാങ്ങി അത് കഴിച്ച് അതിൽ നിന്ന് തിമർത്താടി ഒരു ദുർനടപ്പിലേക്ക് പോയി അന്ന് രാത്രി തന്നെ ജീവനെ അവസാനിപ്പിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയല്ല പിതാവായ ദൈവം നമുക്ക് വേണ്ടി ഒരു മകനെ ഇവിടെ ജനിപ്പിച്ചത്. ആ മകനെ ജനിപ്പിച്ചത് ആദാമ്യ പാപം മൂലം പാപത്തിൽ വീണുപോയ മനുഷ്യരെ രക്ഷിക്കുവാൻ ഒരു മനുഷ്യപുത്രനെ തന്നെ വേണമായിരുന്നു. അങ്ങനെ തൻ്റെ ഏകജാതനായ സ്വന്തം പുത്രനെ സ്വർഗത്തിൽ സകല മഹത്വത്തിലും യോഗ്യനായിരുന്നവൻ ആ മഹത്വമെല്ലാം വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് വന്ന് ഒരു മനുഷ്യ ശരീരമെടുത്ത് ഒരു അമ്മയിൽ നിന്നൊരു കുഞ്ഞായി ജനിച്ച് 30 വയസ്സുവരെ മാതാപിതാക്കന്മാർക്ക് അനുസരണമുള്ളവനായി ജീവിച്ചിട്ട് 30-ാമത്തെ വയസ്സിൽ തന്നെ അയച്ച തൻ്റെ പിതാവിൻ്റെ പ്രവൃത്തി എന്താണെന്ന് മനസ്സിലാക്കി ആ പ്രവൃത്തിക്ക് വേണ്ടി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ച് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് അവസാന തുള്ളി രക്തവും കാൽവരി ക്രൂശിൽ നമുക്ക് ഒഴുക്കി തന്നിട്ട് മരിച്ചു, അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്ത് തൻ്റെ ശിഷ്യന്മാരെ യോഗ്യരാക്കി ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും ഈ സുവിശേഷം പ്രസംഗിക്കുക, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുക, ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കി പഠിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗാരോഹണം ചെയ്ത് സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നുകൊണ്ട് നമുക്ക് വേണ്ടി അവിടെ ഇരുന്ന് പക്ഷപാതം ചെയ്യുന്ന യേശു നോക്കുമ്പോൾ കാണുന്നത് എന്താണ് ഇവിടെ? ഇവിടെ അതൊരു ക്രിസ്മസാക്കി മാറ്റി, ഒരു പെരുന്നാളാക്കി മാറ്റിയിട്ട് മദ്യപിച്ച് മദ്യപിച്ച് വഴക്കുണ്ടാക്കുക, അടിക്കുക, കൊല്ലുക, കൊലപാതകങ്ങൾ വരെ നടക്കുക, വീട്ടിൽ കലഹമുണ്ടാക്കുക, അതിൻ്റെ പിന്നിൽ കുറച്ച് വീട്ടിലുപകരണങ്ങളൊക്കെ നശിപ്പിക്കുക, അതിൻ്റെ പേരിൽ പിന്നെ മതോമത്തനായി വാഹനമെടുത്ത് ഓടിക്കുക, പോയി മറ്റുള്ള വാഹനങ്ങളെ ഇടിക്കുക, ഇടിച്ച് ജീവൻ അവസാനിപ്പിക്കുക. ഇതാണോ പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടി ദൈവം ചെയ്ത കാര്യങ്ങൾ? ഇതിനു വേണ്ടിയാണോ? ഒന്ന് മനസ്സിലാക്കുക. എന്തിനാണിത് ആചരണം? വിശുദ്ധ ബൈബിൾ ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം പൗലോസ് അപ്പോസ്തലൻ എഴുതിയിട്ടുണ്ട്. അവിടെ നമ്മളത് വായിച്ചാൽ ഈ ക്രിസ്മസോ ഈസ്റ്ററോ ഒന്നും നമുക്ക് ആചരിക്കേണ്ട ആവശ്യമില്ല. എന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇതെന്തിനു വേണ്ടിയായിരുന്നു? പക്ഷേ ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാ: നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെ ആയിപ്പോയി എന്നാ പറയുന്നത്. ഇങ്ങനെ ദിവസങ്ങളും മാസങ്ങളും ആണ്ടുകളും പ്രമാണിക്കുവാനല്ല ദൈവം നമുക്ക് തൻ്റെ ഏകജാതനായ പുത്രനെ തന്നിരിക്കുന്നത്. തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് തന്നത് ആദാമ്യ പാപം മൂലം ലോകത്തിലുള്ള സകല മനുഷ്യരും പാപത്തിന്റെ അടിമത്തത്തിലായിരുന്നു. ആ അടിമത്തത്തിൽ കിടന്ന ജനങ്ങളെ ഉയർപ്പിക്കുവാനാണ്, ആ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനാണ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന ഒരു പ്രവചനമുണ്ട്, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. അതിന് സാധാരണ ഒരു മനുഷ്യൻ മറ്റുള്ള മനുഷ്യർക്ക് വേണ്ടി മരിച്ചാൽ അതുകൊണ്ട് പ്രയോജനമില്ല. ദൈവത്തിൻ്റെ പുത്രൻ തന്നെ വന്ന് ആ ജനത്തിന് വേണ്ടി മരിക്കണം. അതിനുവേണ്ടി വന്നു, നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. ഒരു കുറ്റം ചെയ്യാത്ത നമ്മുടെ കർത്താവായ യേശുവിനെ ഒരു ദുഷ്പ്രവൃത്തിക്കാരുടെ കൂട്ടത്തിൽ ആക്കി ക്രൂശിൽ തറച്ചു കൊന്നു. മരിച്ചിട്ട് കല്ലറയിൽ കിടന്നില്ല, മൂന്നാം ദിവസം ഉയർത്തു.
ഇന്നും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുക. കാരണം തൻ്റെ 12 ശിഷ്യന്മാരെ ഇവിടെ ലോകത്തിന് നമുക്ക് വേണ്ടി പ്രദർശിപ്പിച്ചു, നമ്മൾക്ക് വേണ്ടി അവരെ ഗുരുക്കന്മാരാക്കി. അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കി ആ പള്ളിയിൽ കുറേ വിഗ്രഹങ്ങൾ വെച്ച് ആ വിഗ്രഹങ്ങളെ ആരാധിക്കുവാനല്ല ദൈവം നമുക്ക് വേണ്ടി തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. ഈ അടികൊണ്ടും ക്രൂശ് ചുമന്നും ചാട്ടവാറിൻ്റെ അടികൊണ്ടും കുന്തം കൊണ്ട് കുത്തിയും വലിച്ചിഴച്ചും കൊണ്ടുപോയത്, ഗാഗുൽത്താ മലയിൽ വരെ വലിച്ചിഴച്ച് കൊണ്ടുപോയത് എന്തിനായിരുന്നു? എന്തിനു വേണ്ടിയാണ് ഇത് അനുഭവിച്ചത്? നമ്മളെല്ലാം ദൈവത്തിൻ്റെ ദൂതന്മാരെ പോലെ വിശുദ്ധന്മാരായി തീരുവാനായിരുന്നു. അതിനുവേണ്ടി നമുക്ക് തന്നിരിക്കുന്ന ഒരു പ്രമാണമുണ്ട്. ആ പ്രമാണമാണ് വിശുദ്ധ ബൈബിൾ. അതിൽ പുതിയ നിയമത്തിൽ യേശു വന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും പുതിയ നിയമത്തിലുണ്ട്. ആ നിയമം നമുക്ക് തന്നിരിക്കുന്നത് ആ നിയമത്തിൽ നിലനിന്നുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ രണ്ടാം വരവിൽ ഒരുങ്ങി ഇവിടുന്ന് രൂപാന്തരം പ്രാപിച്ച് തേജസ്സോടെ സ്വർഗത്തിലെടുക്കപ്പെടുവാൻ വേണ്ടിയാണ്. അതിനായിരുന്നു തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നത്. റോമാലേഖനം 8-ാം അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടി സകലവും നൽകാതിരിക്കുമോ? സകലം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും സ്വർഗത്തിലും നമുക്ക് വസിക്കുവാനാണ്. അതിനുവേണ്ടിയാണ്. അത് മനസ്സിലാക്കാതെ നമ്മളൊരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടുണ്ടാക്കിയോ, അല്ലെങ്കിൽ ഒരു സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയോ, അല്ലെങ്കിൽ ഒരു മരം കൊണ്ടുണ്ടാക്കിയോ ഒരു ശിശുവിൻ്റെ രൂപമുണ്ടാക്കി അതിനുവേണ്ടി നമ്മൾ കുറേ പൈസ മുടക്കി അതൊരു പെരുന്നാളാക്കി മാറ്റി, അതൊരു ആഘോഷമാക്കി മാറ്റി, അത് മദ്യപാനത്തിൽ കലാശിച്ചു, അതിൽ തല്ലിലും വഴക്കിലും കേസിലും കുടുങ്ങി മരണം വരെ, അല്ലെങ്കിൽ നമ്മുടെ ആ സ്തോത്രം അപകട മരണത്തിൽ ചെന്ന് അവസാനിക്കുവാനല്ല കർത്താവായ യേശു ചെയ്തത്. ഇതുകൊണ്ടുണ്ടാകുന്നത് മദ്യപാനം വിൽക്കുന്നവർ, വലിയ വലിയ അബ്കാരി കോൺട്രാക്ടർമാർ കോടാനുകോടി സ്വത്തുക്കളുടെ ഉടമകളായി മാറുകയാണ്. നമ്മളിവിടെ ഓരോ കുടുംബങ്ങളും തകർന്ന് തരിപ്പണമായി കടഭാരത്തിലും രോഗത്തിലും പിന്നെ ക്യാൻസർ രോഗത്തിലും കിഡ്നി കംപ്ലൈൻറ്റിലും മറ്റു എല്ലാവിധമായ രോഗത്തിലും മാരക രോഗത്തിൽ മുഴുകി മദ്യപിച്ച് മദ്യപിച്ച് എല്ലാ കുടലും പിന്നെ സ്തോത്രം കരളും എല്ലാം തകർന്ന് തരിപ്പണമായി നമ്മളിവിടെ പിന്നെ കടഭാരം കയറി പിന്നെ അവസാനം സമാധാനമില്ലാതെ മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അബ്കാരി കോൺട്രാക്ടർമാർ കോടാനകോടി സ്വത്തിന്റെ ഉടമകളായി 3ഉം 4ഉം 10ഉം തലമുറയ്ക്ക് വേണ്ടി അവർ കോടാനകോടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കണം, ഒന്നെങ്കിൽ ദൈവത്തിന് വേണ്ടി ജീവിക്കണം, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവിക്കണം. ഇത് രണ്ടുമില്ലാതെ ജീവിക്കുന്നവൻ അധമനാണ്, അധമനെന്നേ പറയാൻ പറ്റൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനിയെങ്കിലും ഈ 21-ാം നൂറ്റാണ്ടിലെങ്കിലും ഒരു ബോധം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ആർക്കും എന്നോട് പിണക്കമുണ്ടാകരുത്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ മദ്യപിക്കുന്നില്ല, എൻ്റെ കുടുംബത്തിൽ മദ്യപിക്കുന്നില്ല. എൻ്റെ കുടുംബത്തിൽ നിന്ന് 5 പൈസ ഒരു പിന്നെ ബീഡിക്കടയിലും പോകുന്നില്ല, മദ്യഷാപ്പിലും പോകുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ സമാധാനപരമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. അതുപോലെ നിങ്ങളും ആ സന്തോഷപരമായി ജീവിക്കുവാൻ വേണ്ടി ആണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരന്മാരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഒരു യേശു ആ പിതാവിൻ്റെ സന്നിധിയിൽ ഇരിപ്പുണ്ട്. വീണ്ടും അവനെ ക്രൂശിക്കുന്നവരായി മാറാതെ ആ നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടത് കൊണ്ട് നമ്മളെ നേടുവാൻ വേണ്ടി, നമ്മളെ സ്വർഗത്ത് പിതാവിൻ്റെ സന്നിധിയിൽ നമ്മളെ എത്തിച്ച് യേശു ഇരിക്കുന്ന ഇടത്ത് നമ്മളെ ഇരുത്തുവാൻ വേണ്ടിയാണ് യേശു കർത്താവ് വന്ന് നമുക്ക് വേണ്ടി ഈ കഷ്ടം അനുഭവിച്ചത്. അതെങ്കിലും ഓർത്തുകൊണ്ട് ആ കർത്താവ് യേശു ക്രിസ്തുവിനെ വീണ്ടും ക്രൂശിക്കുന്നവരാകാതെ അവനെ അനുസരിച്ച് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കണമെന്നും അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്നും ഞങ്ങളും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത്രയും സമയം ഇത് കേട്ട് ഇരിക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടായതിനെ വളരെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറഞ്ഞുകൊണ്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവത്തിന് സ്തോത്രം.